Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു നാലുമണി പലഹാരമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ തൊലി ഇതുപോലെ കളറെല്ലാം മാറി കറുത്ത ഏത്തപ്പഴം സാധാരണ നമ്മൾ banana ഫ്രൈ ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് നല്ല പ്രയാസമാണ്. ചിലപ്പം നമ്മളിതങ്ങ് കളയും ഇതുപോലെ പഴുത്തു പോയത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു നല്ല പലഹാരമാണ്. തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നാലായിട്ട് നമുക്കിതൊന്ന് കീറി അരിഞ്ഞെടുക്കാം. അപ്പോൾ 3 ഏത്തപ്പഴവും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരയാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര 1-2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒരുപാട് പഞ്ചസാര ചേർത്താൽ നമ്മളിത് വറുത്തെടുക്കുമ്പോൾ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏത്തപ്പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ അധികം പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടിതൊന്ന് ഇതുപോലെ അരച്ചെടുത്തൊരു വലിയ ബൗളിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദയോ ചേർക്കാം. 2-3 ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഒരു അര ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് കട്ടയില്ലാതെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്താലേ അറിയാവുള്ളൂ ഇനി നമ്മൾ പൊടി ഇതിൽ ചേർക്കണമെന്ന്. ഒരുവിധം കുറുകിയ ഒരു ബാറ്ററായിരിക്കണം. ഒരുപാടങ്ങ് തിക്കാകരുത്, ഒരുപാട് ലൂസും ആകരുത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഇനി വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മൈദായും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. മൈദയ്ക്ക് പകരം രണ്ടാമത് ചേർക്കുമ്പം 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്താൽ ഒന്നുകൂടെ ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം ഞാൻ വീണ്ടും മൈദ തന്നെയാണ് ചേർക്കുന്നത്. മൈദ 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പൂടെ ചേർക്കണം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ട് ഉപ്പ് ചേർക്കണം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. സോഡാപ്പൊടി ചേർക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. വളരെ കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർക്കുന്നത്. ഒരു നുള്ള് ഉപ്പൂടെ ചേർക്കാം. ഉപ്പൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിൽ കൂടുതൽ സമയം വെക്കരുത്. ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വറുത്തെടുക്കുമ്പം എണ്ണ ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസാവരുത്. ഒരുവിധം തിക്ക് ബാറ്ററായിട്ട് നമുക്ക് ആക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് 5-10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പം 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എണ്ണ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോ സ്പൂൺ വീതം ഇങ്ങനെ കോരി ഒഴിക്കാം. കോരി ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറണം. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗമെല്ലാം കരിഞ്ഞ് അകം വേകാതെ ഇരിക്കും. അപ്പം ഫ്ലെയിം നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ആദ്യം ഞാനിങ്ങനെ എണ്ണയിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുത്തു. അപ്പോൾ ഇതിലും നല്ല ഷേപ്പായിട്ട് കിട്ടുന്നത് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് അതാകുമ്പം വളരെ കുറച്ച് എണ്ണ മതി. അങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു തവണ മാത്രം ഞാനിങ്ങനെ തയ്യാറാക്കിയെടുത്തു. ഒരു വശം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിടാമെല്ലാം. ഒരുപാടങ്ങ് കളർ മാറുന്നതിന് മുമ്പ് എടുക്കാം. ഇനി സെക്കൻഡ് ട്രിപ്പ് ഞാൻ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് അതിൽ ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ച് നമുക്ക് എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഉണ്ണിയപ്പച്ചട്ടിയിലാണേലും ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിം ആയിരിക്കണം. ഒരു വശം നന്നായിട്ടൊന്ന് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു നാലുമണി പലഹാരം കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഇനി നന്നായിട്ട് തൊലി ഒക്കെ കറുത്ത് പോയ ഏത്തപ്പഴം കളയാതെ ഇതുപോലെ ആക്കിയെടുത്താൽ നല്ല സ്വാദിഷ്ടമായ ഒരു ചായക്കടിയായി. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.